ഹായ് ഗൈസ്, അപ്പം നിൻ്റെ ആചരായ പെങ്ങളെ നിക്കാഹാണ്. അപ്പോൾ ഷിബി ഇപ്പം ഫിസിയോതെറാപ്പിയൊക്കെ ഏത് കോളേജ്? PA കോളേജിൽ, മംഗലാപുരം PA കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി ജോലിക്ക് പോണതിൻ്റെ ഇടയിലാണ് കല്യാണം നിശ്ചയിച്ചത്. അങ്ങനെ എല്ലാം എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു.
അങ്ങനെ പെട്ടെന്ന് വീട്ടുകാർ രണ്ട് വീട്ടുകാരും കൂടി നിശ്ചയിച്ചു. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിട്ട് രണ്ടാളും പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു അല്ലേ? ഓല് പെട്ടെന്ന് വേണം പറഞ്ഞു. ഷിബി പിന്നെ പെട്ടെന്നാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഷിബി മിംസിൽ ഫിസിയോതെറാപ്പി ഇന്റേൺ അല്ലേ, ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടൊക്കെയാണ്.
ഇന്റേൺഷിപ്പ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ തിരക്കിൻ്റെ ഇടയിൽ വന്നു കല്യാണം കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി. അപ്പം ഇന്ന് നിക്കാഹാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ പെണ്ണുങ്ങളെ വീട്ടിലാണ്, അല്ല പുതിയണ്ണിൻ്റെ വീട്ടിലാണ്. നമ്മളിന്ന് പുതിയണ്ണിൻ്റെ പെരക്കാരാണ്. എന്താണ് പുതിയണ്ണിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം? ഉറക്കെന്താ പറയല്ലേ
എന്ത്?
പുതിയണ്ണിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം? അതായത് എനിക്ക് ഇഷ്ടമുള്ള ആളാണോ ഷിബി? എന്നെ ദ്രോഹിച്ചിക്കണോ ചെറുപ്പത്തിൽ? ഇല്ല, ദ്രോഹിച്ചിട്ടില്ല.
ഇല്ല. ഇല്ല.
പറയ് ഷിബി ഉസാറാണ് പറയ്.
ഉഷാറാണ്.
ഷിബി നല്ല കുട്ടിയാണ് പറയ്.
നല്ല കുട്ടിയാണ്.
നല്ല സൂപ്പർ കുട്ടിയാണ് പറയ്.
നല്ല സൂപ്പർ കുട്ടിയാണ്.
നല്ല അല്ല നല്ലോണം പഠിക്കും, നല്ല സുന്ദരിയാണ് പറയും.
മതി. നല്ലോണം പഠിക്കും. നല്ല സുന്ദരിയാണ്.
ആ അപ്പോൾ പുതിയണ്ണിനെ കുറിച്ച് എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ്. ഇത് പുതിയണ്ണിന്റെ പെങ്ങൾ മലിഹ ഇവിടെ ഉണ്ട്. മലിഹ പൂക്കോട്ടുംപാട സ്കൂളിലെ 10ാം ക്ലാസ് മിസ് പൂക്കോട്ടുംപാട ഉണ്ടാ, പൂക്കോട്ടുംപാട സ്കൂളിലെ സുന്ദരിയാണ് ട്ടാ. പറയ് പുതിയണ്ണിനെ പറ്റി, എൻ്റെ പെങ്ങൾ പോണതിനെ പറ്റി എനിക്ക് എന്താ അഭിപ്രായം?
എനിക്കറിയില്ല. അറിയില്ല. അറിയില്ല.
കട്ടിലൊഴിഞ്ഞുന്നോ? എന്ത് പറയ്.
ഒന്നുമില്ല. എനിക്കൊന്നും അറിയാൻ കിട്ടൂല.
സിബി പോണതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
സന്തോഷല്ലേ?
കല്യാണത്തിനൊന്ന് പറയാം.
കല്യാണത്തിന്റെ എന്നാ നിക്കാഹ് തന്നെയാണ് കല്യാണം.
ആ. അല്ല.
അല്ലാ വേണ്ട വേണ്ട. എനിക്കെന്താ പറയല്ലേ ഷിബി പോണതിനെ കുറിച്ച്?
ഷിബി പോണതിനെ കുറിച്ച്, ഷിബിത്താത്ത പോണതിന് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
ആ
അല്ലേ തന്നെ മാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ എപ്പോഴേലും ഇടയ്ക്കൊക്കെ കാണല്.
ആ ഷിബിൻ്റെ ഒരു പ്രത്യേകത, ഷിബി ഇവലൊക്കെ PUBG mate ആണ്.
പിന്നെ.
ഷിബിനെ എല്ലാ ചെക്കന്മാരുടെ ഇടയിലും ഷിബി അറിയപ്പെടുന്നത് PUBG പ്ലെയറാണ് ഷിബി അല്ലേ? ഷിബിയെ എൻ്റെ PUBGത്തെ പേരെന്തേനി?
പണ്ട്, ഇപ്പൊ അല്ല. GTQനായിരുന്നു.
GTQ. GTQനെ ഇപ്പോൾ GTQനെ നിക്കാഹുണ്ടെന്ന്. അപ്പം നമുക്ക് വേണ്ടി ഇന്ന് മേക്കപ്പ് ഇടാൻ വേണ്ടി പെരിന്തൽമണ്ണയിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഏവർക്കും പ്രിയങ്കരിയും പെരിന്തൽമണ്ണയുടെ കണ്ണിലുണ്ടിയുമായ ഡ്രെഡാണ്. ഡ്രെഡിന്റെ മേക്കപ്പ് എങ്ങനെയെന്ന് ഔട്ട്പുട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു വിട്ടു. അത് തുടങ്ങിയിട്ടുള്ളൂ, പണി തുടങ്ങിയിട്ടുള്ളൂ. മന്ന ഹൗസ് the vibe ഇഷ്ടപ്പെട്ടാ? പുതിയ ഇഷ്ടപ്പെട്ടാ? പുതിയ കാണാൻ രസമുണ്ടാ? അന്റെ അത്ര സുന്ദരിയാണോ? ആ അത്ര ഇല്ലല്ലേ. ധ്യാൻ വാ, മാറിക്കല്ല, ഇങ്ങോട്ട് വാ ധ്യാൻ, ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട് അഭിപ്രായം പുതിയനെ കുറിച്ച്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. വളരെ സുന്ദരിയാണ്, സുമുഖയാണ്, ഏവർക്കും കണ്ണിലുണ്ണിയായ പ്രിയങ്കരിയായ ഷിബിയുടെ നിക്കാഹാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
ആ.
അപ്പോൾ പഠിച്ചവനെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആവട്ടെ.
ഞാൻ നിജെന്തേലും പറ.
എനിക്കൊന്നും പറയാല.
ആവട്ടെ.
പറയടാ.
എനിക്കൊന്നും പറയല്ല.
അനക്ക് പറയലല്ല.
എല്ലാതും ഞാൻ സ്റ്റേജിന്റെ ആ ഭാഗത്തുനിന്ന് പറഞ്ഞുതരാം, മൈക്കുന്ന്.
എങ്ങനെ?
ആ, സ്റ്റേജിന്റെ ഭാഗത്തുനിന്ന് മൈക്കുന്ന് പറഞ്ഞുതരാം.
മൈക്കിലേക്ക് പറയൂ.
ആ, മൈക്കിലല്ല, ഈ മൈക്കില്.
എന്നാലും ഷിബിനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം ഓവറോൾ. ഇവിടെ കുറെ താത്തമാരുണ്ടല്ലോ, കിച്ചു, മറ്റേ മറ്റേ അവിടുത്തെ ഇവിടുത്തെ താത്തമാരുണ്ട്. അതിൽ ഷിബി എന്നെ എങ്ങനെയാണ് ലൈഫിൽ മുന്നേറാൻ എൻ്റെ ഒരു ജീവിതത്തിൽ എൻ്റെ ഇതായത് ഷിബി?
എനിക്ക് അങ്ങനെ ഒന്നും അറിയില്ല.
എടാ ഷിബി, എനിക്ക് ഇഷ്ടല്ലേ ഷിബിനെ?
ഇഷ്ടമാണ്.
എന്നാ അത് പറയ്.
ആ, ഓള് പണ്ട് PUBG pro ആണെങ്കിൽ ഇപ്പൊ എന്തുമല്ല.
തളർത്തിയായിട്ട് വിട്ടു. ഓള് പണ്ടെല്ലാം PUBG കളിച്ചിനി, ഇപ്പൊ തീരെ കളിയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഷിബി പോണതിനെ കുറിച്ച് ഷിബിനെ ഞങ്ങൾ മിസ് ചെയ്യോ കുടുംബത്തില്?
പിന്നല്ലാണ്ട്.
മിസ് ചെയ്യും, എല്ലാരും മിസ് ചെയ്യും.
എപ്പോഴും അവിടെ ഹോസ്റ്റലല്ലേ, അപ്പൊ ഇങ്ങോട്ട് വരലില്ല. അപ്പൊ പിന്നെ മിസ് ചെയ്താലും കുഴപ്പമില്ല.
ഞാൻ ഇത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി തരാം, അത് പഠിച്ചോളി. അങ്ങനെയൊക്കെ പറയേണ്ടത്. പോയാൽ കുഴപ്പമില്ല, കളിച്ചാൻ വെക്കൂല, ഒരു പുതിയനെ പറ്റി പറയേണ്ടത് അത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മളിനി മേക്കപ്പും ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കാണട്ടാ. അപ്പം ബാക്കി കാര്യങ്ങൾ നമ്മൾ എന്താട്ടും കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. Okay, bye. Hi guys, അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറ്റി. Benji come here, come here, come here. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി. നമ്മൾ ഇന്നത്തെ കോസ്റ്റ്യൂം വൈറ്റ് ആണ് കേട്ടോ. എല്ലാവരും എന്താ പറഞ്ഞത്? വൈറ്റ് ഇടാനല്ലേ പറഞ്ഞേ?
വൈറ്റ്.
ഇന്ന് ഏതാ കോസ്റ്റ്യൂം നമ്മളെ?
വൈറ്റ്.
വൈറ്റ്. അപ്പോൾ എല്ലാവരും പെണ്ണിൻ്റെ പേരക്കാരെല്ലാവരും വൈറ്റ് കോസ്റ്റ്യൂമിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
വണ്ടി ഇറക്കാം.
എങ്ങനെ?
വണ്ടി എടുക്കാൻ നമ്മൾ വെള്ളം എടുത്തു.
വണ്ടി എടുക്കാൻ നമ്മളെ കയ്യിലുള്ള വെള്ള വണ്ടി കൊണ്ടാണ് വന്നത്. Full white and white costume കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി അജ്വേദ് എത്തിച്ചത് ബാംഗ്ലൂരിൽ നിന്നാണ്. വളരെയധികം സാധനം സഹിച്ച് ജനറൽ കോച്ചിലാണ് വന്നില്ലേ ഇന്നലെ? അല്ല, ജനറൽ കോച്ചിൽ ഡബ്ല്യു മരിയായി കണ്ടാണ് വന്നത് കേട്ടോ.
ആ ജനറൽ കോച്ചിൽ അത്രയും. ഡബിൾ.
അപ്പം ഞങ്ങളെല്ലാവരും റെഡിയാണ്. ഇനി ഞങ്ങൾ നേരെ പന്തലിൽ പോകും. പന്തലിൽ പോയി നമുക്ക് ഇന്ന് അണ്ടുണ്ട്, കൂറുണ്ട്, സകലവിധ കുടുംബക്കാരും കുട്ടികളും എല്ലാവരും ഉണ്ട്. ഒന്ന് എല്ലാ കുട്ടികളെയും തീരുമാനമാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഓക്കെ. ഒരു ലോഡ് കുടുംബക്കാർ പായണ പോലെ. Thank you.
തരൂല.
ആയിക്കോട്ടെ. അപ്പൊ പുതിയ ആപ്പിളൊക്കെ ഉള്ളൂല്ലേ? ഇത്രയും കാലം ഞാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
നിങ്ങളെ കല്യാണം ആകുമ്പോ ഞാൻ തരാം. നിങ്ങളെ കല്യാണത്തിന്
ചേമലപ്പേരിലേ അണ്ടിപ്പരിപ്പുണ്ടോ മുട്ടായി ഉണ്ടോ അലുവുണ്ടോ ചോദിച്ചുമ്പളേ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങളെ കല്യാണത്തിന്
ഇജില്ലേ നീ? ആയിക്കോട്ടെ. അണ്ടോടാ, അണ്ടു അണ്ടു വന്നില്ല.
പണ്ട് പുതിയാപ്പിളക്ക് ഫ്ലവർ കൊടുക്കണ്ടേ? പുതിയാപ്പിളക്ക് ആ ഫ്ലവർ കിട്ടുവോ കിട്ടൂലേ?
എവിടെ?
പൊന്നു പോയോ?
അസ്സലാമലൈക്കും. അല്ലാ, എന്താ വർത്താനം?
ഞാനടാ അന്നേ കല്യാണത്തിന് ഞാൻ എന്നെ കണ്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് എനിക്ക് ഓർമ്മയായത്.
കൊറേ കണ്ടിട്ട്.
അന്നെ കണ്ടിട്ട് കൊറേ ആയി. ഞാൻ എന്നും പറയുന്നുണ്ട് ചേച്ചിനോട്.
അല്ലാ, എപ്പത്തി ചേച്ചി? എപ്പത്തി വന്നിട്ടുള്ളൂ.
ഞങ്ങളിപ്പോ എത്തിട്ടോ. ഞാൻ എന്റെ ഉമ്മാട് ചോദിച്ചന്നെ, അപ്പൊ ഇപ്പൊ വരും പറഞ്ഞു.
ആ ബിസി ഒന്നല്ല, ഇങ്ങനെ നടക്കണേ.
ഞാനിപ്പോഴും എന്നെ കാണുമ്പോ ഓർക്കണെന്താന്നോ?
അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളതെല്ലാവരും പുതിയാപ്പിളിനെ മംഗളമായി വരവേൽക്കാൻ നമ്മുടെ കൂടെ മുന്നിൽ നിൽക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ കുട്ടികൾ തന്നെയാണ്. പേര് പറയൂ, പേര് പറയൂ, പേര് പറയൂ, പേര്, അന്റെ പേര് പറ, അന്റെ പേര് പറ, പേര് പറ. എല്ലാവരും ടെൻഷനാക്കി. ഇജ്ജ് എന്റെ പേര് പറഞ്ഞ അണ്ട് പറ.
ഫാത്തിമ.
ആ, ഫാത്തിമ സിയ. പേരെന്താണ് പേര്?
ഇനായ.
ഇനായ. മന്ന.
മൻഹാമട.
ആ, മന്ന.
ദിയാൻ.
ദിയാൻ.
മാജ് മിഷാൽ.
മാസിഷ.
ഹിബ.
ഹിബ.
എമിൻ.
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 ആ, അപ്പൊ എല്ലാവരും പുതിയാപ്പിളിനെ കാത്തിക്കാം. പുതിയാപ്പിളിന്റെ പേരറിയാ? എന്താണ്? ആ, ആണോ? അറഫാത്ത് ഉണ്ടോ? അഥവാ അറഫാത്ത് ഉണ്ടോ? എന്താണ് പുതിയാപ്പിളിന്റെ ഫുൾ പേര്?
യാസർ അറഫാത്ത്.
ആ, അപ്പൊ യാസർക്കാരുണ്ട് സ്നേഹത്തോടെ കൊടുക്കണം കേട്ടാ പൂവൊക്കെ കേട്ടോ. എല്ലാവരും വളരെ സ്നേഹത്തോടെ പുതിയാപ്പിൾക്ക് പൂ കൊടുക്കണം കേട്ടാ. ചിരിച്ച് പുഞ്ചിരിച്ച് കൊടുക്കണം കേട്ടാ. മൊത്തം ഹാപ്പി ആവണം കേട്ടാ. ആ, സെറ്റല്ലേ? ഇറങ്ങി ഇതാ പുതിയാപ്പിള ഇറങ്ങിയിരിക്കുകയാണ്.
അനു, ഞാനീ കളിക്കില്ല പോവാ.
തട്ടുപ്പാറയിൽ നിന്നുള്ള യാസർക്കാണ് നമ്മുടെ വരൻ.
യാസർ അറഫാത്ത്.
യാസർ അറഫാത്ത്. സുന്ദരനും സർവോപരി സൽഗുണ സമ്പന്നനുമായ യാസർക്ക കെട്ടാൻ പോകുന്നത് നമ്മുടെ ഏവർക്കും പ്രിയങ്കരിയായ കൊത്തി ശിബിനെയാണ്.
സുമുഖനും സുശീലനും. ആയിക്കോട്ടെ, സിബി സിബിക്കട്ടെ.
കൊത്തി ശിബി. ശിബിനെ ചെറുപ്പത്തിൽ വിളിക്കാൻ കൊത്തിനുണ്ടാ. അങ്ങോട്ട് ഓടി പോയി കൊടുക്കില്ലേട്ടാ, ഇങ്ങോട്ട് വരുമ്പോ കൊടുക്കണട്ടാ. പേരോർമ്മല്ലേ പുതിയാപ്പിളിന്റെ?
ആ, എനിക്കറിയാം.
യാസറ.
യാസർ അറഫാത്ത്.
മൊത്തം വിളിക്കില്ല കേട്ടോ.
സ്നേഹത്തോടെ കൊടുക്കണട്ടാ.
ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നില്ല.
വരി വരി. ഇതാ.
ഹഗ്ഗിടാ.
ആകെ പിടിച്ചാ.
ബാക്കിയുള്ളവര് ഫ്ലവേഴ്സ് കൊടുക്കുക.
ഓരോരുത്തരോരുത്തരായിട്ട് കൊടുക്കി. കുട്ടികൾ ഓരോരുത്തരോരുത്തരായി പുതിയാപ്പിളക്ക് റോസാപ്പൂ കൊടുക്കുന്ന മനോഹരമായ കാഴ്ച. ബാക്കിൽ നിന്ന് നിയന്ത്രിക്കുന്നത് ഇപ്പച്ചി, സെമി കാക്ക, അതുപോലെ തന്നെ ഓബന ബാപ്പ, ഗൾഫ് കാക്ക അവർകളാണ്. ഇതാ ബാൽക്കണിയിൽ നിന്നും ബാൽക്കണി ടിക്കറ്റ് എടുത്തുകൊണ്ട് കല്യാണം നോക്കി കാണുന്നത് അമ്മായിമാർ, മൂത്തമ്മമാർ, എളാപ്പമാര്, മൂത്താപ്പമാര്, അടിയിലല്ലേ മൂത്തമ്മമാർ, അമ്മായിമാർ, കുഞ്ഞാമ്മമാർ, അമ്മായിയമ്മമാർ, അമ്മൂസൻ കാക്കമാർ ഒക്കെയാണ്. ഇനി നമ്മൾ കല്യാണ നിക്കാഹ് രാവിന് വേണ്ടി ഒരുങ്ങുകയാണ്.
വേദിയിൽ അവിടെ ടോപ്പായി നിൽക്കുന്നത് ഇപ്പച്ചി. ഇതാ കല്യാണത്തിൽ എത്തിപ്പെടാൻ പറ്റാത്ത സങ്കടത്തോടെ കല്യാണം ദൂരദിക്കിൽ പഞ്ചാബിൽ നിന്നും വീഡിയോ കോളിലൂടെ കാണുന്നത് അൻഷദ്, അളിയൻ അൻഷദാണ് ഈ കല്യാണം ദൂരദിക്കിൽ നിന്നും കാണുന്നത്. വെള്ളം കൊടുക്കാൻ ബാക്കി. അപ്പൊ ഇതാ ഞങ്ങളെ ആറ്റിലായ പൊങ്ങണി, ആറ്റിലായ പെങ്ങൾ ഫുൾ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും ഞങ്ങള് അത് തിരിച്ചാൽ ക്യാമറ നിങ്ങളൊക്കെ ഒരുങ്ങേണ്ടി വരും കേട്ടോ കേട്ടോ. ഇതേമാതിരി കളിയാക്കി തീർച്ചയായും അല്ലേ? ഓക്കെ, ശരിയാക്കി തരാം. ഇതാ അപ്പൊ നമ്മളെ ഷിബി ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുകയാണ്. ഷിബി നീ പേടിയില്ല, പേടിയില്ല, കോൺഫിഡന്റ് ആണ് ഷിബി, ഫുൾ കോൺഫിഡന്റ് ആണ്. രാവിലത്തെ പേടിയും ഉച്ചക്കത്തെ പേടിയും ഷിബിക്ക് ഇപ്പില്ല, ഫുൾ കോൺഫിഡന്റ് ആണ്. സ്റ്റേജ് പോയി കോൺഫിഡൻസ് ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഇൻഷാല്ലാ.
ഈ ചിരി ഇതേമാതിരി നിർത്തണം.
ഞാൻ നിർത്തും.
നിർത്തും. എന്തൊരു പേടി എനിക്ക്? ഇല്ല, പേടിയില്ല. അത് കൂട്ടുകാരെ അത് കൂട്ടുകാരെ കൊടുത്തു.
എന്നെ കൂട്ടുകാരെ വിളിച്ചേ. എല്ലാരും വിളിക്കും, ഓരെ വിളിക്കും. ഇന്നലെ നിങ്ങളെ പരിപാടി കണ്ടിട്ടാണ് അവര് വരുന്നത് രാത്രി.
പ്രോഗ്രാം ഉണ്ടായിരുന്നാ?
കലാശക്കൊട്ടുണ്ട്.
ആരൊക്കെ ഉണ്ടായിനി?
എല്ലാരും ഉണ്ട്.
നിങ്ങളൊക്കെ ഉണ്ടായിനാ? നിങ്ങളൊക്കെ ഉണ്ടായിനാ?
കണ്ടില്ലല്ലോ.
ആ, നമ്മൾ കൊറേ ആളില്ലേനോ?
ഉള്ളിൽ കയറിക്കോ, എന്നിട്ട് ഡോറടച്ചു.
നമ്മള് ക്ഷീണിച്ചിട്ടല്ല, ഇന്നലെ നല്ല ലേറ്റ് ആയി വന്ന പരിപാടിയായിരുന്നു. നിങ്ങളെ എങ്ങനെ കണ്ടു പോന്നെ?
ഞങ്ങൾ രാവിലെ ബസ്സിന്.
അപ്പൊ ഞാൻ എങ്ങനെ തിരിച്ചു പോകും? ഇനി ബസ്സില്ലല്ലോ റിട്ടേൺ.
നാളെ രാവിലെ.
നാളെ പോകും, ഇവിടെ നിന്നിട്ട് പോകും. മിർഷദ് ഖാൻ അറിയില്ലേ?
കോട്ടിട്ട്.
മിർഷദ് ഖാൻ പരിചയമില്ല ഞങ്ങള്?
ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ടോ?
ആ, ഫുൾ ടൈം നമ്മളെ ഫുൾ
ഇവരെ കൊണ്ട് വേണമെങ്കിൽ വ്ലോഗാണേ.
ഓര് ഇന്നലെ ഓര് ഇന്നലെ എന്റെ വേറെ ഇന്നിന്റെ വേറെ ഓരോ സെറ്റ് ആയി എന്തൊക്കെയാ.
അതൊക്കെ പരിഗണിച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇസ്ലാമിലെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെടുന്ന ഏതാനും ചില കാര്യങ്ങൾ ഒരു 10 മിനിറ്റിൽ ഒതുക്കി സംസാരിച്ച് നിക്കാഹിലേക്ക് പ്രവേശിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇനി അങ്ങോട്ട് അങ്ങോട്ട് പുതുനാരി അണിഞ്ഞുള്ള പുതു. ഇത്രയും നേരം ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇവളെന്താട്ടി പെണ്ണുങ്ങളൊക്കെ പാടെ കൂടിയാണ്ട് അത് അത് അതാണ് അതാണ് പറഞ്ഞിട്ട് ഞാൻ പറയാം നിക്കാഹല്ലേ, നിക്കാഹല്ല, അതിനനുസരിച്ച് ഡീൽ ചെയ്താൽ മതി പറഞ്ഞു. പാവം ആകെ ടെൻഷൻ. ഇനി ചിബി കറങ്ങി കാണിച്ചു കൊടുത്താ. ചിബിയെ ഒരു ചിരി മുഖത്തുണ്ടായിക്കോട്ടെ. ആ ഈ ചിരി എവിടെ ഇനി? ആ ചിരിയില്
മതി മതി മതി.
ഒന്നുകൂടി ഒന്നുകൂടി ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്. ശിവേ ആ ഒരു ഫീലില് ആ ഒരു പുതിയ അങ്ങനെ കറങ്ങും അല്ലേ മഞ്ചി? അങ്ങനെ കറങ്ങാ ശിവ.
പാട്ട് തരുമോ?
ഒരു പാട്ട് ഫീലിന് ബോക്സ് ഒന്നുമില്ല. ശിവ കറങ്ങിക്കോ, നോക്കാതെ കറങ്ങിക്കോ. ഈ ഒരു ആ ടവല് കിട്ടുന്ന ഇതെന്നാ ആ കറങ്ങിക്കോ, കൂളായി കറങ്ങിക്കോ.
ടവലല്ല, ടിഷ്യൂ.
ആ എന്ത് രസമുണ്ട് ആ ചിറി, ആ എന്ത് രസമുണ്ട് അല്ലേ? അത് രസല്ലേ?
ബിരിയാണി കുറവായിട്ടില്ലേ?
നമ്മള് വരണ്ടോല് വന്നപ്പോ കാര്യം നാക്കായി.
കുറവല്ല.
ഇതൊക്കെ ഞാൻ അങ്ങനത്തെ പണിക്ക് പോയാലോ പുതിയണ്ണമാരെ ചിരിപ്പിക്കാന്.
ഇവരാണ് ചെക്കന്മാര്.
ആ, ഞങ്ങൾ ഈ കല്യാണത്തിന് നമ്മളെ വെറൈറ്റി ആക്കാൻ പോവാണ്.
ചെക്കനും ടീം അവതരിപ്പിക്കുന്ന പരിപാടി.
ഞങ്ങളാണ് കൊണ്ടുപോണത്. അക്കുണിക്കോണോ ചെരുപ്പമ്മ ആണിന്തുള്ള പൊതുനാരി.
വെള്ളട്ടോലൊക്കെ വേണം കേട്ടോ.
അതെ, നോക്ക് ഒന്ന്.
മഞ്ഞട്ടോലും വെള്ളട്ടോലും ചെടി.
ആ, നല്ല പിടിച്ച.
ഇത് പിടിക്കണ്ടേ? അത് വേണ്ട, അത് വേണ്ട.
ബഞ്ചി ബഞ്ചി you will take. ആ, ഷിബിന്റെ അല്ലേ? ഷിബി, ഈ ഒറ്റക്കൊന്ന് സ്റ്റെപ്പ് എല്ലാവരും ഒന്ന് ഇങ്ങോട്ടിക്കോ. ആ ഫോട്ടോയിലൊന്ന് കിട്ടാൻ. ഷിബി ഒന്ന് ഒറ്റക്ക് സ്റ്റെപ്പ് ഇറങ്ങിക്ക. ഷിബിയെ ചിരിച്ചിറങ്ങിക്ക. ഷിബിയെ ചിരിച്ച് സ്റ്റെപ്പ് ശ്രദ്ധിച്ച് ക്യാമറയൊക്കെ ഒരു നോട്ടൊക്കെ കൊടുത്ത് ചെറിയ ചിരിയൊക്കെ പാസ്സാക്കി അങ്ങനെ ഇറങ്ങിക്ക.
എടി, സ്ലോ മോഷനിൽ ഇറങ്ങിക്കളാ.
അതാ നമ്മളാക്കും, സ്ലോമോഷനാക്കും. സെറ്റാ?
ചെറുക്കൻ.
ബാ ബാ, നടക്ക്.
ഞാൻ മുന്നിൽ പോകും, പക്ഷെ എൻട്രി ഇല്ല. നിങ്ങൾ പാടെ പൊടിച്ചോ.
അടക്കടക്ക് ഷിബിയെ.
അതിനാണ്.
അത് ഇതാക്കി തരണ്ടേ? ഞാൻ പിടിച്ചേരണോ? ഇതല്ല കാണണ്ടല്ലോ. ഒരാള് ആഫിയ ആ സൈഡിൽ നിന്നാണ്ട് ആഫി ആഫി എടുത്തു കൊടുത്താ. അമ്മച്ചി അതാ അമ്മച്ചി ഇറങ്ങിക്കാണി. അത് അതില് പോവോ ഇമ്മ?
പൊയ്ക്കാച്ചോടന്ന്. പിന്നെ.
ആയിക്കട നല്ല.
ബാശിബി.
ഞാൻ പോണോ? ആ,
നിക്കട്ടെ ഞാൻ.
നല്ല ഇറങ്ങിയേ.
ഷിബി സ്റ്റെപ്പ് ശ്രദ്ധിച്ചോട്ടോ.
ഈ ആൾക്കാരൊക്കെ അങ്ങത്തോളമാണ് കേട്ടോ. വൈക്കന്നെങ്ങാനും പോയാൽ.
കുറച്ച് ഇജ്ജ് പേടിച്ചിട്ടാണേ. സെറ്റാണല്ലോ. ആ, അത് നിങ്ങൾ പിടിക്കണ്ടേ? ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവേ വേണ്ട. കൂളായി കൂളായി പോയാ മതി.
അയില വരണോ അതോ ഇതിലിയാ?
ഇതിലല്ലേ?
അന്ന് അല്ല, ഓള അയിലിയ പറഞ്ഞു. അവിടെ നമ്മള് സ്റ്റേജിന്റെ അതിലൊക്കെ ഒഴിവാക്കിയിട്ട്.
അതില ടെൻഷനായി. ആ, ടെൻഷൻ്റെ ആളാ. ഫുൾ ടെൻഷൻ ബ്രോ ഷിബി.
ഇക്ക.
പ്ലീസ്.
ഒന്നുകൂടി പാട്, ഒന്നുകൂടി പാട്. മുട്ടായി തരാം, ഒന്നുകൂടി പാടിയാ. ആ, എന്നാ പാട്.
ആരും മൈൻഡാക്കിയില്ലേ? ഇവൽക്കൊക്കെ വലിയ വലിയ പാട്ടുകളാണല്ലോ. അണ്ടജി പാടിക്കാ, ഇജ്ജ് പാടിക്കാ, ഇജ്ജ് ആരും മൈൻഡാക്കണ്ട.
എനർജറ്റിക് ആക്കണ പോലത്തെ ഒരു പാട്ട് പാട്.
കൂടത്തുള്ള പാട്.
ഇവിടെ വാ, ഇവിടെ വാ. ഞാൻ അമ്പിളി, ഇവിടെ വാ. ആ ആ.
ആ.
അമ്പിളി ഒന്നുകൂടി പാട്.
ഇവിടേക്ക് നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, അതിനെ ഇവിടെ നിക്ക്. മുട്ടായി വേണോ? മുട്ടായി വേണോ? എന്നായിക്കോട്ടെ. മുട്ടായി വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്. അമ്പിളിച്ചേലുള്ള പാടുന്ന.
ഉറക്കെ ഇതൊക്കെ അങ്ങനെയല്ല. ഞാൻ ആദ്യം ആകാശം പാട്.
ആ, എന്നാ ആദ്യം അത്.
ഏത്?
ഹലോ, മതിയോ? പാടിക്കോ.